ദൈവത്തിന്റെ വചനം കേൾക്കുന്നതിനും കർത്താവിനും വേണ്ടി നിങ്ങൾ ചെലവിടുന്ന ഓരോ നിമിഷവും നിങ്ങൾക്ക് അനുഗ്രഹമാണ്. അത് ഒരിക്കലും നഷ്ടമാവുകയില്ല. ചിലപ്പോഴൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഞാൻ ദൈവവചനം ഒരുപാട് കേൾക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ എൻ്റെ അവസ്ഥകൾ പലപ്പോഴും ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുന്നു. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും പറയട്ടെ, നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വേണ്ടി കടന്നു വരും. പത്രോസ്ലീഹായുടെ ലൈഫിലേക്ക് നമ്മൾ നോക്കും, നമ്മൾ കാണുന്ന എന്താ? ഈശോയുടെ നിഴലായിട്ട്, അതായത് ഈശോയുടെ നിഴല് പോലെ കർത്താവിന്റെ കൂടെ നടന്ന വ്യക്തിയാണ് കർത്താവിന്റെ അരുമ ശിഷ്യൻ, പ്രിയപ്പെട്ട ശിഷ്യനായ പത്രോസ്ലീഹ. 3-3.5 വർഷം കർത്താവിന്റെ ശുശ്രൂഷകളെല്ലാം കാണുകയും അതിൽ ഈശോ ചെയ്യുന്ന അനേകായിരം അത്ഭുതങ്ങളൊക്കെ തൊട്ടടുത്ത് കണ്ട് അനുഭവിച്ചറിഞ്ഞ് അതിന്റെ ആ ഒരു മഹത്വമൊക്കെ നേരിട്ട് കണ്ട് ദർശിച്ച വ്യക്തിയാണ് പത്രോസ്ലീഹ, അല്ലെ? പിന്നീട് നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, കർത്താവിന്റെ നിഴലായി, കർത്താവിന്റെ നിഴല് പോലെ കൂടെ നിന്ന പത്രോസ്ലീഹയുടെ നിഴലടിക്കുമ്പോൾ രോഗികൾ സൗഖ്യമാവുകയാണ്. രോഗികൾ സൗഖ്യമാവുകയാണ്. പത്രോസ്ലീഹയുടെ നിഴലടിക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകുന്നു. ഒന്ന് ഓർത്ത് നോക്കിക്കേ. അതായത് കർത്താവിനോടൊപ്പം ചേർന്ന് നിന്ന ഒരു വ്യക്തിയുടെ നിഴലടിക്കുമ്പോൾ, അപ്പസ്തോലന്റെ നിഴലടിക്കുമ്പോൾ രോഗികളെ സൗഖ്യമാക്കുന്ന ദൈവകൃപ അവിടെ വ്യാപരിക്കുന്നെങ്കിൽ, ദൈവത്തോട് ചേർന്ന് ആയിരിക്കുന്ന നീ ചെല്ലുന്ന പ്രാർത്ഥനകൾ, വചനം കേൾക്കുന്ന ഈ സമയം ഈശോയെക്കുറിച്ച് കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് വചനമാണ്. വചനം കേൾക്കുക, ഈശോയെക്കുറിച്ച് കേൾക്കുന്ന വചനമാണ് ഈശോ. ആ സമയത്ത് ഈശോയുടെ സാന്നിധ്യം നിന്നോടൊപ്പമുണ്ട്. ചിലപ്പോൾ നിന്റെ വീട്ടിലുള്ളവർ പോലും നിന്നെ ചോദിക്കും, നിന്നോട് ഇങ്ങനെ കല്ലെറിയുന്നത് പോലെ നിനക്ക് മനസ്സിൽ വിഷമം ഉണ്ടാകുന്ന രീതിയിൽ നിന്നോട് ചോദിക്കുന്നുണ്ടായിരിക്കും, എന്തിനാ അമ്മ ഇങ്ങനെ, എന്തിനാ അച്ഛൻ ഇങ്ങനെ, അല്ലെങ്കിൽ എന്തിനാ നിങ്ങളിങ്ങനെ ഈ വചനം ഇങ്ങനെ കേൾക്കുന്നത്, ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, പള്ളിയിൽ പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് മറുപടി പോലും കൊടുക്കാനില്ലായിരിക്കും. പക്ഷെ ഓർത്തോണം പത്രോസ്ലീഹയുടെ കാര്യം, ഇനി ഞാൻ ഈ പറയുന്ന കാര്യം ഓർത്തിരിക്കണേ. അതായത് എത്രയോ പേര് പത്രോസ്ലീഹയെ കളിയാക്കി കാണും. കാരണം ഒരു മുക്കുവനായിരുന്നു അല്ലെ, ജോലി അതും ഇതും എല്ലാം വിട്ട് കർത്താവിന്റെ കൂടെ ചേർന്ന് 3-3.5 വർഷം കൂടെ നടന്ന ആ മനുഷ്യന് ഒത്തിരി ഒറ്റപ്പെടലുണ്ടായിട്ടുണ്ട്. പിന്നീട് കർത്താവിന്റെ ക്രൂശീകരണത്തിന് ശേഷം, ഉത്ഥാനത്തിന് ശേഷമൊക്കെ സമൂഹത്തിൽ നിന്നും മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും ഒറ്റപ്പെടലുകളും വേദനകളും ഒക്കെ ഉണ്ടായപ്പോൾ അന്ന് കർത്താവുമായിട്ടുണ്ടായിരുന്ന ആ അനുഭവം, കർത്താവിന്റെ നിഴലായി കർത്താവിന്റെ കൂടെ നിഴല് പോലെ നടന്നപ്പോൾ തനിക്ക് ലഭിച്ച അനുഭവമായിരുന്നു പത്രോസ്ലീഹാനെ പിടിച്ചു നിർത്തിയത്. പക്ഷേ ആ അനുഭവത്തിൽ കർത്താവിന്റെ കൃപയിൽ നിറയപ്പെട്ട സെയിന്റ് പീറ്ററിനെ നിഴലടിച്ചപ്പോൾ രോഗികൾ സൗഖ്യമായെങ്കിൽ ഇന്ന് തിരിച്ചറിയുക, ദൈവത്തിന്റെ കൃപയാണ് ഓരോ തവണ ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോൾ നീ സ്വീകരിക്കുന്നത്. അത് ഇപ്പോൾ നിന്നിൽ സംഭവിക്കുന്നു. ഈ കൃപ നിനക്കനുഗ്രഹമാണ്, നിന്റെ തലമുറയ്ക്ക് അനുഗ്രഹമാണ്, നിന്നിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടുന്നതിന് ഇത് കാരണമായി തീരും. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അതായത് ദൈവം അബ്രാഹത്തിന് ഒരു അനുഗ്രഹം കൊടുത്തു അല്ലെ? എന്തായിരുന്നു അനുഗ്രഹം? ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, അബ്രാഹമേ നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ വലുതാക്കും, നിന്നിലൂടെ ലോകത്തിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്റെ മേൽ ഞാനൊരു അനുഗ്രഹം തരുന്നു. അതൊരു പവർ, ഒരു അനോയിറ്റിങ്, ഒരു അഭിഷേകമാണ്. ആ പവറിനെ ദൈവം അബ്രാഹത്തിന് കൊടുത്തു.
ഈ പവറാണ് ഗലാത്യ ലേഖനത്തിന്റെ 3-ാം അധ്യായത്തിന്റെ 13 മുതലുള്ള വാക്യങ്ങൾ വായിക്കി നമ്മൾ കാണുകയാണ്. ഈശോയുടെ കുരിശുബലിയിലൂടെ ഇന്ന് വിശ്വസിക്കുന്ന നമ്മളിലേക്ക് പരിശുദ്ധാത്മാവെന്ന വാഗ്ദാനം ഈശോയുടെ കുരിശുബലിയിലൂടെ ഇന്ന് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതായത് അബ്രാഹത്തിന് കൊടുത്ത അനുഗ്രഹം വിജാതീയരിലേക്കും ലോകത്തിലുള്ള സകല മനുഷ്യരിലേക്കും വ്യാപരിക്കുന്നതിന് വേണ്ടി ഇന്ന് പരിശുദ്ധ കുർബാനയിലൂടെ കുരിശുബലിയിലൂടെ ദൈവം ഈ അനുഗ്രഹത്തെ പരിശുദ്ധാത്മാവിൽ നമുക്ക് തന്നിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ഈ അനുഗ്രഹം, ക്രിസ്തുവിലുള്ള ഈ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ആ അനുഗ്രഹത്തിന്റെ അഭിഷേകം നമ്മുടെ ഉള്ളിലുണ്ട് സഹോദരങ്ങളെ. നമ്മുടെ ഉള്ളിൽ ഈ അനുഗ്രഹത്തിന്റെ അഭിഷേകമുണ്ട്. അപ്പോൾ ഓരോ തവണ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ ദൈവത്തോടൊപ്പം നമ്മളായിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന സമയങ്ങളൊക്കെയും കർത്താവിനോട് ചേർന്നിരിക്കുന്ന ഈ സമയങ്ങളൊക്കെയും നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹത്തിന് കാരണമായി തീരും. കാരണം ഓരോ തവണ നമ്മൾ ഈശോയുടെ വചനം കേൾക്കുമ്പോൾ കർത്താവിന്റെ അഭിഷേകം നമ്മുടെ ഉള്ളിൽ കത്തിജ്വലിക്കുകയാണ്. അന്ന് ആ തെരുവോരങ്ങളിലൂടെ പത്രോസ്ശ്ലീഹ നടന്നപ്പോൾ അനേകായിരം രോഗികൾ പത്രോസ്ലീഹയുടെ നിഴലടിക്കുമ്പോൾ തന്നെ അവർ നടന്നു പോകുന്ന വഴികളിലൊക്കെ കൊണ്ട് രോഗികളെ കിടത്തുകയാണ്. ഇതാണ് അനുഭവം. ദൈവ അനുഭവം ഉണ്ടായ ഒരു വ്യക്തിയുടെ ജീവിതം തീർച്ചയായും അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ ലൈഫിനകത്ത് വലിയൊരു മാറ്റം ഉണ്ടായിരിക്കും. തലമുറകൾ ഇന്ന് സെയിന്റ് പീറ്ററിന്റെ ശുശ്രൂഷയിലൂടെ എത്രയോ ജനങ്ങൾ ക്രിസ്തുവിലേക്ക് കടന്നു വന്നു. എത്രയോ അനേക ആയിരങ്ങൾക്ക് ആ സെയിന്റ് പീറ്ററിന്റെ കർത്താവിന്റെ അപ്പസ്തോലന്റെ അനുഗ്രഹമായി തീർന്നു. നിന്റെ ജീവിതം ഒരു അനുഗ്രഹമായി തീരും. നിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും കർത്താവ് നോക്കുന്നില്ല കേട്ടോ. ചിലപ്പോൾ പറയുമായിരിക്കും എനിക്ക് വിദ്യാഭ്യാസ യോഗ്യത കുറവാ, എനിക്ക് അങ്ങനെയുള്ള ഒരുപാട് പോരായ്മകളുണ്ട്. കർത്താവിന്റെ അപ്പസ്തോലന്മാർക്കൊക്കെ കുറവുകളുണ്ടായിരുന്നു. പക്ഷെ ആ കുറവുകളൊക്കെ കർത്താവിന് അറിയാമായിരുന്നു. കർത്താവിനെ അക്സെപ്റ്റ് ചെയ്തു. എന്തിനാ? കർത്താവിന്റെ അക്സെപ്റ്റൻസ് അനുഭവിച്ചറിഞ്ഞ് അവർക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ സാധിച്ചു. അതാണ് അതിനകത്തെ ഒരു ഗ്രേറ്റ്നസ്, അതിനകത്തെ ഒരു വലിയ ദൈവത്തിന്റെ ആ സ്നേഹത്തിന്റെ ഒരു പൂർണ്ണതയാണ് അവിടെ വ്യക്തമാക്കുന്നത്. നമ്മുടെ കുറവുകളോടുകൂടി അവിടെ നമ്മളെ സ്നേഹിക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു, നമ്മളെ വിശുദ്ധരാക്കുന്നതിന് വേണ്ടി. ഇന്ന് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ നിഴലായി അവിടെ ഇന്ന് വചനമൊക്കെ കേൾക്കുന്ന നിങ്ങൾ കർത്താവിന്റെ ആ നിഴല്, കർത്താവിന്റെ ആ സാന്നിധ്യത്തിന്റെ മറവിനകത്ത്, ആ മറവിൽ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ മരത്തിന്റെയൊക്കെ ഈ നിഴല്, ഈ നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ ഒരു മരത്തിന്റെ ഒരു ഷെയ്ഡിന് കീഴിൽ പോയി നിൽക്കുമ്പോൾ നമുക്കൊരു കൂളിംഗ് ഫീലിംഗ് അല്ലേ? ഓരോ തവണ ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു സമാശ്വാസം കിട്ടുന്നില്ലേ? അത് കർത്താവ് പകർന്നു തരുന്ന ആ സമാശ്വാസം. ഈ സമാശ്വാസം അനുഭവിച്ച നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്. നിങ്ങളിലൂടെ അനേകർ ഈ സമാശ്വാസത്തിലേക്ക് കടന്നു വരും, അനേകർ ഈ അനുഗ്രഹത്തിലേക്ക് കടന്നു വരും. അതിനുവേണ്ടിയാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും തെരഞ്ഞെടുത്തിരിക്കുന്നത്. വലിയ പദ്ധതിയാണ് ഈശോയ്ക്ക് നിങ്ങളെക്കുറിച്ചുള്ളത്. നിങ്ങൾ ചിലപ്പോൾ ഒരു നേഴ്സായിരിക്കും, ഡോക്ടറായിരിക്കും, നിങ്ങൾ ഒരു ബിസിനസ്സുകാരനായിരിക്കും, നിങ്ങൾ ചിലപ്പോൾ ഒരു ടാക്സി ഡ്രൈവർ ആയിരിക്കും. നിങ്ങൾ ഏത് ജോലി മേഖലയിൽ എവിടെ ചെയ്താലും എന്ത് കാര്യം ചെയ്താലും കർത്താവിന്റെ ഒരു അംബാസഡറായിട്ട് നിങ്ങളെ അവിടെ ദൈവം നിർത്തിയേക്കുവാണ്. നിങ്ങളുടെ വണ്ടിയിൽ യാത്രക്കായിട്ട് കയറുന്നവരിലേക്ക് ക്രിസ്തുവിന്റെ ആ ഒരു സൗരഭ്യത്തെ പകരുന്നതിന് വേണ്ടി. ഒരു ടീച്ചറാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വീട്ടിലിപ്പം ജോലിയൊന്നും ചെയ്യാതെ വീട്ടിലിരിക്കുക, നിങ്ങളൊരു ഇന്റർസെഷന് വേണ്ടി ദൈവം വിളിച്ചതായിരിക്കും. എന്ത് കാര്യം ചെയ്യുന്നു അതിലൂടെയെല്ലാം ക്രിസ്തുവിന്റെ സാക്ഷിയായി തീരുന്നതിനും അങ്ങനെ വലിയ ദൈവാനുഗ്രഹത്തിന്റെ ഒരു പാത്രമായ, അനുഗ്രഹത്തിന്റെ പാത്രമായ, അനേകർക്ക് വെളിച്ചമായി തീരുന്നതിന് വേണ്ടി സ്വർഗം നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി വലുതാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ചെറുതായി കാണരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാതിരിക്കരുത്. ഈശോ പറഞ്ഞു, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഈശോ പറഞ്ഞത്. അവസാനം ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഈശോ വന്ന് വസിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. ഈശോ ഒത്തിരി സ്നേഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? ചിലപ്പോൾ നമ്മളൊക്കെ ലൈഫിൽ നമ്മുടെ കഴിഞ്ഞ കാലത്തെ ചില വീഴ്ചകളും കുറവുകളും ഒക്കെ ഓർത്തിട്ട് നമ്മൾ പറയും, ഞാൻ ഇങ്ങനെ, ഞാൻ ഇങ്ങനെയൊക്കെ, അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്ന നിങ്ങൾക്ക് സ്വർഗം വലിയ വിലയിട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. കാരണം കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി is big, wonderful, great. ഒന്ന് പറഞ്ഞു, എന്നെ കുറിച്ചുള്ള എന്റെ ഈശോയുടെ പദ്ധതി വലുതാണ്. ആമേൻ. God bless you.